മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ അങ്ങനെ നൂറേനെ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് ഷാനവാസൊക്കെ കുളിച്ചിട്ട് വരുന്നുണ്ട്. അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, നീ ഇന്ന് കിച്ചണിൽ പോയില്ലേ, ഇന്ന് എന്താ കഴിക്കാൻ ഫുഡെന്ന് ചോദിക്കുന്നുണ്ട്. അനുമോളോട് ചോദിക്കുന്നുണ്ട് ഉപ്പുമാവാണോ എന്ന്. അപ്പോൾ അനുമോളാണെങ്കിൽ അനീഷേട്ടൻ അങ്ങനെ കല്യാണം കഴിക്കാൻ താല്പര്യമാണോ എന്ന് ചോദിച്ചതിൽ ആകെ ഒരു വേറൊരു ലോകത്താണ്. കാരണം ഒരുപാട് പേടിയുണ്ട്. ആദ്യമായിട്ടാണ് എന്നോട് ഇങ്ങനെ ഒരാൾ ചോദിക്കുന്നത്. കോളേജിലും അല്ല അതേപോലെ തന്നെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഇത്രയും ഒരു ഇതായിട്ട് ഇപ്പം എന്നോട് ആദ്യമായിട്ട് അനീഷേട്ടനാണ് ചോദിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇതിലിരിക്കുകയാണ് അനുമോൾ. അപ്പോൾ അനുമോൾ ഉപ്പുമാവാണെന്ന് തോന്നുന്നു, നീ ഈ ലോകത്തൊന്നുമല്ലേ, നീ എവിടെയാണ്, എന്താ പറ്റിയത്, ആദിലെ നൂറയൊക്കെ സംസാരിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ ആദിലേനോട് സംസാരിച്ചിരുന്നു ഷാനവാസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ആദിലേനോട് സംസാരിച്ചു, നൂറേനോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ആ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർക്കണം, അതിനുശേഷം എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അനുമോൾ ചോദിക്കുന്നുണ്ട് പെട്ടെന്ന് ഞെട്ടിയിട്ട്, എന്താ ഇക്ക, എന്താ? ആ ഇവിടെ പല കാര്യങ്ങളും എനിക്ക് പറയാനുണ്ടെന്ന്. ഷാനവാസൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് വീട്ടിൽ ഉള്ളവരുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഒന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അധികം ദിവസങ്ങളില്ലല്ലോ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ. എന്തൊക്കെ സംസാരിക്കാനുള്ള, എന്താ അത്? അനുമോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ചോദിക്കുന്നുണ്ട്. ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ഞാൻ പറയാം, സമയമാവട്ടെ, എല്ലാം ഞാൻ പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.